അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു clearence sale ഓഫറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ത്രീ പീസ് സെറ്റാണ്, ചെറിയ സൈസുകളാണ് കേട്ടോ. മീഡിയം, ലാർജ് അങ്ങനെയുള്ള സെറ്റുകളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പീസുകൾ കാണിച്ചു തരാം. clearence sale കേട്ടോ. കുറച്ച് നേരത്തെയുള്ള പീസുകളാണ്, അപ്പോൾ അത് ഒഴിവാക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പീസുകളാണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരുപാടൊന്നും കൂടുതൽ ഇതൊന്നും ആയിട്ടില്ല വന്നിട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റണത് തന്നെയാണ്. ഇതിൻ്റെ കൈ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. ചിലതിൽ കൈ വരുന്നുണ്ട്, ചിലതിൽ സ്ലീവ്ലെസ് ആയിരിക്കും കേട്ടോ. അത് പ്രത്യേകം പറയുകയാണ്, clearence sale, ഓഫർ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റി അമ്പത് രൂപ. ചിലതിൽ കൈയില്ല, ഞാൻ പ്രത്യേകം പറയണതിൽ കൈയുണ്ട്, ഓരോന്നിലും പറയണം കേട്ടോ. എല്ലാ റേറ്റൊക്കെ സെയിമാണ്, ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത് സൈസ് വന്നിട്ട് തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ്, മുപ്പത്തെട്ട് സൈസാണ്. അംബ്രല കട്ടിങ് ആണ്, ഉള്ളിൽ ലൈനിങ് ഉണ്ട് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതിൽ പാൻറ്റും വരുന്നുണ്ട്, ഷോളും വരുന്നുണ്ട് കേട്ടോ. പാൻറ്റ് വന്നിട്ട് ലെഗിങ്സ് ആണ് കേട്ടോ വരുന്നത്. clearence sale കേട്ടോ, പ്രത്യേകം നിങ്ങളത് ഓർക്കണം. വാങ്ങിയിട്ട് പിന്നെ നിങ്ങൾ കംപ്ലൈൻറ്റ് പറയാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം clearence sale എന്നുള്ളത് ഞാൻ മുമ്പിട്ട് പറയുകയാണ് കേട്ടോ. ഇത് വന്നിട്ട് ലെഗിങ്സ് ആണ്, ഒരു സിൽക്കി ലെഗിങ്സ് ആണ് കേട്ടോ വരുന്നത്, കോട്ടൺ അല്ല. പ്രത്യേകം ഉള്ളത് ഓപ്പൺ ആയിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ ഷോള് വന്നിട്ട് നല്ലൊരു ഈ ടൈപ്പാണ് കേട്ടോ. അതോ ഇതുപോലെ ഷോള് നല്ലൊരു കേട്ടോ, നല്ല ഷോളാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഓക്കെ, clearence sale, പ്രത്യേകം പറയണേ. പിന്നെ പിന്നെ നിങ്ങൾ മറക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയണത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് വേറൊരു കളറാണ് കേട്ടോ. ചില കളർ സെയിം ഇപ്പോൾ ഈ ക്രീം കാണിച്ചില്ലേ, അതിൽ തന്നെ പാൻറ്റുകൾ വ്യത്യസ്തമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ചിലതിൽ ലൈറ്റ് റോസാണ് വരുന്നത്, ചിലതിൽ വൈറ്റ് തന്നെ വരും. നല്ലൊരു അംബ്രല കട്ടിങ് ആണ് കേട്ടോ, ഇങ്ങനെ വരും കേട്ടോ. നല്ല അംബ്രല കട്ടിങ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് തേർട്ടി എയ്റ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ്, ചെറിയ സൈസുകളാണ്. അപ്പോൾ നിങ്ങൾ ചെസ്റ്റ് അളവൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. ചെസ്റ്റ് അളവ് തേർട്ടി സൈസ് തേർട്ടി എയ്റ്റ് ആണ്. ചെസ്റ്റ് അളവ് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക ചെസ്റ്റ് അളവ് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഞാനത് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നല്ലൊരു അംബ്രല കട്ടിങ് ആണ്, നല്ല കണ്ടില്ലേ, സൂപ്പറായിട്ട് കാണാൻ. വിത്ത് ലൈനിങ് ഉണ്ട്. അതുപോലെ കൈ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ, ചെറിയൊരു കൈ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ അതുപോലെ ഷോളും സൂപ്പറായിട്ടുള്ള നെറ്റിൻ്റെ ഷോള് വരുന്നുണ്ട്. അതുപോലെ പാൻറ്റ് വരുന്നുണ്ട് കേട്ടോ. സിൽക്കിൻ്റെ ആണ് കേട്ടോ ലെഗിങ്സ് വരുന്നത്, സിൽക്കി മെറ്റീരിയലാണ്. അതുപോലെ ചിലത് ടു പീസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ ടു പീസ് ഉണ്ടോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. പാൻറ്റും പാൻറ്റില്ല, ടോപ്പും ഷോളും മാത്രമായിട്ട് വരുന്ന പീസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഒന്ന് ചോദിക്കുക കേട്ടോ, ടു പീസ് ആണോ ത്രീ പീസ് ആണോ എന്നുള്ളത് ചോദിക്കുക കേട്ടോ. ഓക്കെ, റേറ്റൊക്കെ സെയിം ആണ്, ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം വരിക കേട്ടോ. കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ, clearence sale ആയതുകൊണ്ടാണ് കുറച്ച് പീസ് മാത്രം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലൊരു ചിലതിൽ കൈയില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ചിലർ ഇന്നർ ഇടും, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഒരു പീസ് വാങ്ങിച്ചിട്ട് അടിക്കേണ്ടി വരും കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള അംബ്രല കട്ടിങ് ആണ്. ഇത് തേർട്ടി സിക്സ് ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ട് തേർട്ടി സിക്സ് ആണ് കേട്ടോ. ഇതിൽ കൈ കാണാ കൈയില്ല കേട്ടോ. പിന്നെ ഷോള് അടിപൊളി ഷോളാണ്. ഇനിയിപ്പോൾ ഷോള് വേണ്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഷോൾ കൊണ്ട് കയ്യിൽ കടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഒരു വേറൊരു മോഡലാണ് കേട്ടോ. ഇതിങ്ങനെ വരും കഴുത്തിൻ്റെ ഭാഗം. ഇതിൻ്റെ സൈസ് വന്നിട്ട് ഒരു മിനിറ്റ് തേർട്ടി സിക്സ് ആണ് കേട്ടോ. നല്ലൊരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അംബ്രല കട്ടിങ് സൈഡിൽ ഇതുപോലെ വരും കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. താഴെയുള്ള ഈ ഒരു ടൈപ്പ് ഇങ്ങനെ കാണും കേട്ടോ. വൈറ്റാണ് വരുന്നത്. വൈറ്റിൽ കണ്ടോ ബ്ലാക്ക് ഡോട്ടുകളാണ് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇങ്ങനെ നിൽക്കും കേട്ടോ. ഓക്കെ, അതുപോലെ ഇങ്ങനെ നിൽക്കും. ഓക്കെ, ഇതിൽ അതുപോലെ ബാക്കിൽ കെട്ട് വരുന്നുണ്ട്. കൈ ഉള്ളിലുണ്ട് കേട്ടോ. കൈ ഇതാ ഉള്ളിലുണ്ട്. അതുപോലെ നെക്സ്റ്റ് ആണ് യെല്ലോ കേട്ടോ, യെല്ലോ ആണ്. ഓക്കെ, ഇതൊക്കെ നല്ല റേറ്റിന് കൊടുത്തിരുന്ന പീസുകളാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും റേറ്റ് ലോസായിട്ടാണ് കൊടുക്കുന്നത്. നമുക്കിതിൽ ലാഭമൊന്നും എടുക്കണില്ല, നമുക്ക് വളരെ വളരെ ലോസായിട്ടാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ വിറ്റതിൻ്റെ പകുതിൻ്റെ പകുതി റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അത്രയും clearence sale ായിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഡാമേജ് അത് ഇതൊന്നും പറയാൻ പാടില്ല. പക്ഷെ ഇതിൽ ഡാമേജ് ഇല്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടാണ് കൊടുത്തു വിടുന്നത്. പക്ഷെ ഇതിലില്ല. പക്ഷെ എൻ്റെ കണ്ണിൽ പെടാത്തത് നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ റിട്ടേൺ ഇല്ല, അത് വേറെ കാര്യം. തന്നെ നന്നായിട്ട് എല്ലാ ഭാഗത്തും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എവിടെയും ഡാമേജ് ഒന്നും ഇല്ല കേട്ടോ. വെറും ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. നമുക്ക് ഡെയിലി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, സ്കൂളിൽ പോകുമ്പോഴോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. തേർട്ടി സിക്സ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. റേറ്റ് അല്ല, സൈസ് തേർട്ടി സിക്സ്. ഇതിൽ കൈ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ റെഡാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. അതുപോലെ ഷോള് കാണിച്ചു തരാം കേട്ടോ. ഷോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ ഗോൾഡൻ ലേസ് കൊടുത്തിട്ട് ഇതൊക്കെ സ്റ്റാർ പോലെ ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, കുറച്ച് വലിയ ഷോളാണ് ഇത്. അതുപോലെ നേരത്തെ കാണിച്ചതിൻ്റെ ഷോളാണ് കേട്ടോ ഇത്. അത് ഞാൻ കാണിക്കാൻ മറന്നു. ഡബിൾ ഷെയ്ഡ് വരുന്ന ഷോളാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഞാൻ നേരത്തെ കാണിച്ച പീസ് തന്നെ ഉണ്ട്. അതിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് സ്റ്റോണ് ചെറിയ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. കണ്ടോ, അങ്ങനെ വരും, ഇങ്ങനെ വരും കേട്ടോ. തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിലൊക്കെ കണ്ടോ ലൈനിങ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ചിലതിൽ കൈയില്ല കേട്ടോ, ഇതിൽ കൈ കാണാൻ കൈയില്ല. അപ്പം അതിൻ്റെ ഷോളാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ നിവർത്തി കാണിച്ചു തന്നിരുന്നു, അതിനെയാണ് കേട്ടോ അതിൻ്റെ ഷോൾ വരുന്നത്. അതുപോലെ ഇതെല്ലാം ഞാൻ നേരത്തെ കാണിച്ചു തോന്നുന്നുണ്ട്, എന്നാലും ഒന്നും കൂടി ഇല്ല, അത് കാണിച്ചിട്ടില്ല തോന്നുന്നില്ലേ. ഇതാണ് നല്ലൊരു അംബ്രല്ല കട്ടിങ് ആണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസിന് എവിടെയും കിട്ടില്ല നിങ്ങൾക്ക്. ഇതിൽ കൈ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൽ ഇതാ ഇതിൻ്റെ റേറ്റൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി റേറ്റാണ് കേട്ടോ. തേർട്ടി എയ്റ്റ് ആണ് ഇതിൻ്റെ സൈസ് കേട്ടോ. ചെസ്റ്റ് അളവെങ്കിലും നിങ്ങൾ ചോദിക്കുക. നല്ലൊരു അംബ്രല്ല കട്ടിങ് ആണ് കേട്ടോ. യെല്ലോ ഷെയ്ഡാണ്, അടിപൊളി യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ ഷോള് വന്നിട്ട് നെറ്റിൻ്റെ ഷോളാണ് കേട്ടോ, നെറ്റ് ഷോളാണ്.
അതുപോലെ വേറെ തേർട്ടി എയ്റ്റിൻ്റെ വേറൊരു പീസാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള എംബ്രോയ്ഡറി ആണ് കേട്ടോ. നല്ലൊരു പീകോക്കിൻ്റെ ഗ്രീനാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള പീസാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് തേർട്ടി എയ്റ്റ് ആണ്. അതിൻ്റെ കൈ വന്നിട്ട് ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളാണ് കേട്ടോ ഇത്, പാൻറ്റും ഷോളും കേട്ടോ. അപ്പോൾ ചിലത് ടു പീസായിട്ട് വന്നിട്ടുണ്ട്, ചിലത് ത്രീ പീസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അതുപോലെ പിന്നെയും വേറെ പീസുകളൊക്കെ ഉണ്ട്. നിങ്ങൾ വേഗം വന്നാൽ വേഗം കിട്ടും, അല്ലെങ്കിൽ അത് മിസ്സാവും കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഫാസ്റ്റ് ആക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും. അത് ഇതിന് ചിലതിന് വൈറ്റാണ് കേട്ടോ പാൻറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പീസുകളാണ് ഈ ഒരു clearence sale കൊണ്ടുവന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. നെക്സ്റ്റ് അടിപൊളി ഓഫറായിട്ട് വേഗം വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഒരുപാട് വൈകി, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വൈകിയത്. നെക്സ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.